കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. തിരുവോണം നക്ഷത്രക്കാർ അവരുടെ സാമ്പത്തിക ഉന്നമനത്തിനും അവരിലെ തടസ്സങ്ങൾ ഉളവാകുന്നതിനും എന്തൊക്കെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ നമുക്ക് നല്ല ഒരു ഗുണഫലം കിട്ടുമെന്ന് നോക്കാം. ചതയം, ഉത്രട്ടാതി, അശ്വതി, മകം, പൂരം, ഉത്രം, ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഈ തിരുവോണത്തിന് അനുകൂല നക്ഷത്രങ്ങളായിട്ട് കാണുന്നില്ല. ആകയാൽ ഈ നക്ഷത്ര ജാതരുമായിട്ടുള്ള ഇടപാടുകൾ കുറയ്ക്കുന്നത് നല്ലതാണ്. രാഹു, ശനി, കേതു ഈ മൂന്ന് ദശാകാലങ്ങളും ഇവർക്ക് വളരെ ദോഷകരമായ ഫലങ്ങൾ ഉളവാക്കുന്നതാണ്. ജന്മശനിയും കൂടെ ആയതുകൊണ്ട് ഇവരെ ശനി നല്ലപോലെ പ്രീതിപ്പെടുത്തേണ്ടതാണ് തിരുവോണ നക്ഷത്രക്കാര്. അതായത് വളരെ കുറഞ്ഞ തോതിലായിരിക്കും ഇവർക്ക് ആ സമയത്തൊക്കെ ഗുണങ്ങൾ കിട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ട് യഥാവിധി ദോഷപരിഹാരങ്ങൾ കണ്ടുപിടിച്ച് യഥാവിധി ദോഷപരിഹാരങ്ങൾക്ക് പരിഹാരം ചെയ്യണം. തിരുവോണം, രോഹിണി, അത്തം എന്നീ നക്ഷത്ര ദിനങ്ങളിലെ ക്ഷേത്ര ദർശനം ഉത്തമമാണ്. ദശാനാഥനായ ചന്ദ്രനെയും രാശ്യാധിപനായ ശനിയെയും പ്രീതിപ്പെടുത്തുന്ന പൂജകളും അർച്ചനകളൊക്കെ ഇവര് ചെയ്യേണ്ടതാണ് തിരുവോണം നക്ഷത്രക്കാര്. പൂജകളും അർച്ചനകളും നടത്തുന്നതോടൊപ്പം തന്നെ പൗർണമി ദിനത്തിൽ ദുർഗാ പൂജയും അമാവാസി ദിനത്തിൽ ഭദ്രകാളി പൂജയും നടത്തുന്നത് ഉത്തമമാണ്. തിരുവോണവും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം ക്ഷേത്ര ദർശനവും പൂജകളൊക്കെ നടത്തണം. ശനീശ്വര പൂജ നിർബന്ധമായി നടത്തുന്നത് തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമാണ്. കാരണം അവര് ശനി ബുദ്ധിമുട്ടിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവർക്കും ഏഴര ശനി കണ്ടക ശനിയൊക്കെ ദോഷം ചെയ്യുന്ന സമയങ്ങളുണ്ട്. അതുകൊണ്ട് ശനി ശനീശ്വര പൂജ വളരെ നിർബന്ധമായിട്ട് ചെയ്യണം. ചന്ദ്രൻ ബലസ്ഥിതിയിലാണെങ്കിൽ ദുർഗാദേവിയെയും, ബലക്ഷിതിയിലല്ല ബലക്ഷയം വന്നിട്ടാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ അത് ജാതകം പരിശോധിച്ചാൽ അറിയാൻ പറ്റും ചന്ദ്രന് ബലമുണ്ടോ ബലമില്ലേന്ന്. അത് പരിശോധിച്ചു കഴിഞ്ഞാൽ ബലക്ഷിതി ഇല്ലെങ്കിൽ ഭദ്രകാളിയെയും നമ്മൾ പൂജിക്കണം, പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ട വഴിപാടുകൾ ചെയ്യണം. ഒപ്പം തന്നെ അവരെ ഉപവസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തിരുവോണ നക്ഷത്രക്കാർക്ക് ഒരുപാട് ഗുണമുണ്ടായിരിക്കും. ഭദ്രകാളി ദേവിയെ ഉപാസിക്കുന്ന സമയത്ത് നമ്മൾ എത്ര ദിവസം ചെയ്യണം? ചിലപ്പോൾ ഇരുപത്തിയൊന്ന് ദിവസം നാൽപ്പത്തിയൊന്ന് ദിവസമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തിരുവോണ നക്ഷത്രത്തിന് ആ വരുന്ന കഷ്ടങ്ങൾ അകന്ന് അവർക്ക് നല്ലൊരു കാലവും സാമ്പത്തിക ഉന്നമനവും വരുന്നതാണ്. ഒപ്പം തന്നെ കറുപ്പ്, വെളുപ്പ് ഈ രണ്ട് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കാം.